വിഷയം സുലത്തുർ റഹിം, കുടുംബ ബന്ധമാണ്. കുടുംബ ബന്ധം സൂക്ഷിക്കല്. റമദാനിന്റെ മുമ്പ് ഇന്നക്ക് ഇന്ന്, ഇന്ന് രാത്രിക്ക് രാത്രി തെറ്റിപ്പിണങ്ങി നിൽക്കുന്നവർ മുഴുവനും നന്നാവുക, കെട്ടിപ്പിടിക്കുക, പിണക്കം തീർക്കുക, പൊരുത്തപ്പെടിക്കുക, മാപ്പ് ചോദിക്കുക. പിണങ്ങല്ലേ പിണങ്ങല്ലേ, മനുഷ്യരാരും പിണങ്ങല്ലേ. അള്ളാഹുവിന്റെ റസൂൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിനെ നിരന്തരം ഉപദേശിച്ചിരുന്ന ഉപദേശമാണത്. ഖുലിഖർ റഹിമു ളഈഫതൻ, കുടുംബ ബന്ധത്തെ അള്ളാഹു പടച്ചത് ഒരു ദുർബലമായ ശരീരം പോലെ. ഫതഅല്ലഖത് ബിൽ അർശ്, ഉടമസ്ഥനായ അള്ളാഹുവിന്റെ അധികാരത്തിന്റെ സിമ്പലായ അർശ് എന്ന അള്ളാഹുവിന്റെ അധികാര പീഠത്തെ കയ്യിൽ പിടിച്ചു, ആ പീഠത്തോട് ചേർന്ന് ഒട്ടിപ്പിടിച്ചു നിന്നുകൊണ്ട് കുടുംബ ബന്ധം പറഞ്ഞത്രേ. കുടുംബ ബന്ധം അതൊരു വസ്തുവെ പോലെ ആക്കാൻ സൃഷ്ടാവിന് കഴിയും. കുടുംബ ബന്ധം അള്ളാഹുവിനോട് പറഞ്ഞു, യാ റബ്ബ്, രക്ഷിതാവേ, ഹാദാ മഖാമുൽ ആഇദി ബിക മിനൽ ഖതീഅ, തമ്പുരാനെ, കുടുംബ ബന്ധം നീ സൃഷ്ടിച്ചുവല്ലോ. ഉമ്മയായി ഉപ്പയായി വല്ലിപ്പയായി വല്യുമ്മയായി ഭാര്യ മക്കളായി ജ്യേഷ്ഠൻ അനുജൻ ആങ്ങള പെങ്ങള് ജ്യേഷ്ഠാനുജന്മാർ, cousin brothers and sisters, nephews and nieces, ഇങ്ങനെ ഒരുപാട് കുടുംബ ബന്ധങ്ങൾ. ഈ കുടുംബ ബന്ധങ്ങളെല്ലാം പടച്ച തമ്പുരാനെ, ഇവരെന്നെ മുറുകെ പിടിക്കുമോ? കാശ് കാണുമ്പോൾ ഉമ്മയെ തള്ളിപ്പറയുമോ? രണ്ട് സെന്റ് ഭൂമിക്ക് വേണ്ടി വാപ്പയെ പുറത്താക്കുമോ? സ്വന്തം മക്കളെ, സമ്പത്തുള്ള മക്കളോടൊരു സ്നേഹം, മക്കൾ മക്കളിൽ സമ്പത്തില്ലാത്തവരോട് ഇഷ്ടക്കുറവ്, പിണങ്ങി നടക്കുന്നവർ, കച്ചവടത്തിലും കൂട്ടുകച്ചവടങ്ങളിലുമെല്ലാം പിണക്കം, സമ്പത്തിന് വേണ്ടി പിണക്കം വന്ന് കുടുംബ ബന്ധം മുറിക്കപ്പെടുമോ എന്ന് ഞാൻ പേടിക്കുന്നു പടച്ചവനെ എന്ന് കുടുംബ ബന്ധം അള്ളാഹുവിന്റെ അർശിൽ പിടിച്ചുകൊണ്ട് ചോദിച്ച നേരം മുത്തുനബി തങ്ങൾ പറയുന്നു, അള്ളാഹുവിന്റെ മറുപടി വന്നു, അലാ തർളീൻ, കുടുംബ ബന്ധമേ നിനക്കിഷ്ടമല്ലയോ? അൻ അസ്വിലമൻ വസ്വലകി, നിന്നെ ചേർക്കുന്നവരെ, നീ എന്ന കുടുംബ ബന്ധത്തെ ഊട്ടി ഉറപ്പിക്കുന്നവരോട് ഞാൻ എന്റെ ബന്ധം ഊട്ടി ഉറപ്പിക്കും, അതുപോലെ വഅഖ്തഉ മൻ ഖതഅകി, കുടുംബ ബന്ധം മുറിക്കുന്നവർ, ഉമ്മയോട് ഉപ്പയോട് അച്ഛനോട് അമ്മയോട് മുഖം വീർപ്പിച്ച് നടക്കുന്നവർ, ജ്യേഷ്ഠാനുജന്മാർ പിണങ്ങുന്നവർ, ആങ്ങളെ പെങ്ങളമാർ നാല് സെന്റ് ഭൂമിക്ക് വേണ്ടി അവകാശത്തിന്റെ പേരിൽ എനിക്കിത് കിട്ടിയില്ല, അത് കിട്ടിയില്ല, ഇത് തന്നില്ലെന്ന് പറഞ്ഞ് സമ്പത്തിന്റെ പേര് പറഞ്ഞ് മുഖം വീർപ്പിച്ച് പിണങ്ങി നടക്കുന്ന മുഴുവൻ ആളുകളും അള്ളാഹുവിന്റെ മറുപടി വരുന്നു, കുടുംബ ബന്ധമേ നിന്നെ മുറിച്ചു കളയുകയാണെങ്കിൽ ഞാനും അവരും തമ്മിലുള്ള ബന്ധം ഞാനും മുറിച്ചു കളഞ്ഞു. പിന്നെ നിസ്കാരം കൊണ്ടെന്ത് കാര്യം, നോമ്പ് കൊണ്ടെന്ത് കാര്യം, സകാത്ത് കൊണ്ടെന്ത് കാര്യം, ദാനം കൊണ്ടെന്ത് കാര്യം, കുടുംബ ബന്ധമില്ലെങ്കിൽ? അള്ളാഹു നൽകുന്ന ആ മറുപടി കേട്ടപ്പോഴാണ് ഖാലത്ത്, കുടുംബ ബന്ധം പറഞ്ഞു, നഅം യാ റബ്ബ്, അല്ലാഹുവേ എനിക്കതു മതി. എന്നെ ഇഷ്ടപ്പെടുന്നവരെ, കുടുംബത്തെ ഇഷ്ടപ്പെടുന്നവരെ നിനക്ക് ഇഷ്ടമാണെന്നും കുടുംബ ബന്ധം മുറിച്ചു മാറ്റുന്നവരെ നിനക്ക് ഇഷ്ടമല്ലെന്നും പറഞ്ഞത് മതി റബ്ബേ, എനിക്ക് തൃപ്തിയായി എന്ന് കുടുംബ ബന്ധം മറുപടി പറയുകയും അള്ളാഹു അവസാനം ആ സംഭാഷണം അവസാനിപ്പിച്ചത് ഫദാലിക ലകി, ആ കുടുംബ ബന്ധം നിനക്ക് ഞാൻ ആ വാഗ്ദാനം ചെയ്ത് തന്നിരിക്കുന്നു എന്ന് പടച്ച തമ്പുരാൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വിശുദ്ധ വചനം ഖുർആനിൽ ആയത്തിറങ്ങുകയാണ്. ഫഹൽ അസൈതും ഇൻ തവല്ലൈതും അൻ തുഫ്സിദൂ ഫിൽ അർളി വതുഖത്തിഊ അർഹാമകും. നിങ്ങൾക്ക് അധികാരം കിട്ടുമ്പോ, നിങ്ങൾക്ക് സമ്പത്തുണ്ടാകുമ്പോ, ശരീരത്തിൽ ആരോഗ്യമുണ്ടാകുമ്പോ, യൗവനം തിളച്ചുമറിയുമ്പോ നിങ്ങൾ ഭൂമിയിൽ നാശമുണ്ടാക്കുകയാണോ? അൻ തുഫ്സിദൂ ഫിൽ അർദ്, ഭൂമിയിൽ നാശമുണ്ടാക്കുകയാണോ നിങ്ങൾ ചെയ്യുന്നത്? വതുഖത്തിഊ അർഹാമകും, കുടുംബ ബന്ധങ്ങളൊക്കെ നിങ്ങൾ മുറിച്ചു മാറ്റുകയാണല്ലേ? നാല് കാശിൽ കയ്യിൽ വന്നപ്പോ കുടുംബ കുടുംബക്കാരെ കാണാൻ പറ്റാതെയായി, അവർ തങ്ങളുടെ ലെവലിലേക്ക് എത്താത്തവരായി. നിങ്ങൾക്കെന്തേ ഇങ്ങനെ സംഭവിച്ചത്? നാശമാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? കുടുംബ ബന്ധം മുറിച്ചു കളയുകയോ? ഉലൈകല്ലദീന ലഅനഹുമുല്ലാഹ്, അവരല്ലാഹുവിന്റെ ശാപം പേറിയവരാണ്. ആര്? ഭൂമിയിൽ നാശമുണ്ടാക്കുന്നവര്, കുടുംബത്തോട് പിണങ്ങി നടക്കുന്നവര്. ഉലൈക ലഅനഹുമുല്ലാഹ് ഫഅസമ്മഹും വഅമാ അബ്സാറഹും. അല്ലാഹു അവരുടെ കണ്ണുകൾക്ക് കാതുകൾക്ക് കേൾവി ശക്തിയോ കാഴ്ച ശക്തിയോ നൽകിയില്ല. ആരെന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് പ്രശ്നമല്ല. ദേ നിന്റെ കുടുംബക്കാർ നീ ചെയ്ത ദുൽമ, നിന്റെ അക്രമത്തെക്കുറിച്ച് ഇന്നത് പറയും, എനിക്കത് കേൾക്കണ്ട, എനിക്കതറിയില്ല, എനിക്കതറിയേണ്ട കാര്യമില്ല. എന്ത് പറയുമ്പോഴും കേൾക്കാതെ, നന്മ കാണാത്തവരായി, സത്യം കേൾക്കാത്തവരായി, അന്ധരും ബധിരരും മൂകരുമായി അള്ളാഹു അവരെ മാറ്റിക്കളയുകയാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ വചനം ഓതി പഠിപ്പിക്കുന്നു സൂറത്ത് മുഹമ്മദിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.